ഞാൻ ഈ വിഷയവുമായി സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ആളോട് ഞാൻ ഇങ്ങനെ ഒരു സമരത്തിന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനകത്ത് ഒരു തയ്യാറെടുപ്പ് നടത്തണമല്ലോ. ചോദിച്ചപ്പോൾ പറഞ്ഞത് വയനാടേക്കുള്ള യാത്രാക്ലേശം തുരങ്കപാത വരുന്നതോടുകൂടി ഇല്ലാതാവുന്നതാണ്. അതൊരു പ്രായോഗികമായ ചിന്തയല്ല എന്ന് ഞാൻ ആ പറഞ്ഞ ആളോടുകൂടി പറഞ്ഞത്. താമരശ്ശേരി ചുരം എന്നുള്ളത് കേവലമായും വയനാട്ടിലേക്ക് മാത്രമുള്ളൊരു പാതയല്ല, മറിച്ച് കേരള കർണാടക സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാതയാണ്. അതിനൊരുപാട് കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരു പാത വരുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ വികസനവും നല്ലത് തന്നെ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. തീർച്ചയായും കോഴിക്കോടിന്റെ മറ്റൊരു മേഖലയായ തിരുവമ്പാടിയിലൂടെ വയനാട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് തുടങ്ങി വെച്ചൊരു പദ്ധതി അത് യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതിൽ സന്തോഷമുള്ള കാര്യം. ഒന്നുണ്ടാകുന്നതിന് വേണ്ടി മറ്റൊന്നിനെ ഇല്ലാതാക്കുന്ന ചിന്തകളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം കണ്ണൂർ ജില്ല വയനാടുമായി ബന്ധിക്കാൻ മൂന്ന് ഹൈവേ മലയോര പാതകളുണ്ട്, ഒന്നല്ല മൂന്നെണ്ണം. അതിനൊന്ന് വികസിപ്പിക്കണം എന്നുള്ളതിന്റെ അർത്ഥം മറ്റേത് രണ്ടും ഇല്ലാതാക്കണം എന്നാണ്. അതൊക്കെ വികസന രംഗത്തുള്ള വികലമായ കാഴ്ചപ്പാടുകൾ. ഏതാണ്ട് കൊടുവള്ളിക്കിപ്പുറത്ത് ഈ അടിവാരം വരെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതോപാധിയാണ് ഈ ഹൈവേ. ഈ പ്രദേശത്തിന്റെയൊക്കെ വികസനം കേട്ട് അടിവാരം എന്നുള്ള ഈ പ്രദേശത്തിന്റെ ചരിത്രം അത് എത്രയോ എത്രയോ പതിറ്റാണ്ടുകളുടെ ചരിത്ര. ഒരു ബേസ് ക്യാമ്പായി ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ച സ്ഥലമാണ്. പണ്ട് ഒറ്റയടിക്ക് ചുരം കയറാതെ വണ്ടിക്ക് പോകാൻ സാധ്യമല്ല. അടിവാരത്ത് മാത്രമല്ല, ഇതിന്റെ രണ്ടിനും മധ്യത്തിൽ തകരപ്പാടിയിൽ വണ്ടി നിർത്തി വണ്ടി തണുപ്പിച്ചു പോയ കാലം എനിക്ക് ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ ആ വണ്ടിയിലെ യാത്രക്കാരനായി പോയതാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു നാടിന്റെ വളരെ പതിയെ പതിയെയുള്ളൊരു വികസനത്തില് ആ പ്രദേശത്തിന്റെ പരിപൂർണമായൊരു വളർച്ചക്ക് ഘട്ടം ഘട്ടമായി നമ്മളെ കണ്ണിന്റെ മുമ്പിലൂടെ കണ്ടതാണ്. ഒരു വളരെ കൃത്യമായൊരു പദ്ധതി നമ്മുടെ മുമ്പിൽ നിൽക്കെ പഠനങ്ങൾ കഴിഞ്ഞ് ഏറ്റവും ഫീസിബിളായ മാർഗമാണ് മരുതിലാവ് തളിപ്പുഴ ചുരം ബൈപ്പാസ് റോഡ് എന്ന് അധിക അധികാരികൾക്ക് ബോധ്യമായി നിൽക്കെ എന്തുകൊണ്ടൊക്കെയോ ഇതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുക എന്നുള്ളത് ഒരു ഭരണാധികാരികൾക്ക് ഭൂഷണമെന്ന് മാത്രമല്ല, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഏത് കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ടവരായാലും ഇത്തരത്തിലുള്ള വികസനങ്ങൾ ഒരു നാടിൻ്റെതായ ഒരു സമഗ്രമായ പുരോഗതിക്ക് അത്യന്ത അത്യന്താപേക്ഷിതമാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കോഴിക്കോട് നഗരത്തില് വെസ്റ്റിൽ നിന്ന് മീഞ്ചന്തയിലേക്ക് ഒരു മിനി ബൈപ്പാസ് റോഡ് വന്നിരുന്നു. അന്ന് അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങൾ കണ്ടത്. കാരണം നാഷണൽ ഹൈവേ, പാളയത്ത് ഇമ്പീരിയലിന് മുമ്പിലൂടെയുള്ള നാഷണൽ ഹൈവേ നിലനിൽക്കെ ആ നാഷണൽ ഹൈവേയുടെ വെസ്റ്റിൽ നിന്ന് മീഞ്ചന്തയെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബൈപ്പാസ് റോഡ് വന്നപ്പോ വികസനത്തിന്റെ അങ്ങേയറ്റം എത്തിയെന്ന് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് വാഹനങ്ങളുടെ ബാഹുല്യം, ആ റോഡിന് ഇരുവശത്തും വലിയ കടകൾ വന്ന് ആ റോഡ് മൊത്തം നഗരത്തിന്റെ ഭാഗമായി മാറി. അത് കഴിഞ്ഞ് പിന്നീടാണ് ഇപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന ബൈപ്പാസ് വന്നത്. ഇന്ന് അതും പോരാഞ്ഞ് അടുത്ത പാതയെക്കുറിച്ച് ആലോചിക്കുക. ലോകത്തിന്റെ ചരിത്രത്തിലെ ഏതൊരു നഗരത്തിന്റെയോ നാടിന്റെയോ വികസനങ്ങൾ അതിലൂടെ പോകുന്ന പാതകളുടെ വികസനങ്ങളിലൂടെയാണ്. ആ കൃത്യമായ വികസനം യാഥാർത്ഥ്യമാകണമെങ്കിൽ ആ നാടുമായി ഏറ്റവും കൂടുതൽ കണക്ടിവിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് വരുമ്പോ മറ്റേത് അടക്കുകയല്ല, മറിച്ച് അവിടെ കുറെ കൂടി സൗകര്യമായ രീതിയിൽ നമ്മൾ സൗകര്യപ്രദമായ രീതിയിൽ ആളുകൾക്ക് കടന്നു പോകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ വളരെ കാലികമായിട്ടുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹീറിന്റെ നേതൃത്വത്തിൽ ഇന്ന് പൂർണ്ണമായി ഈ പകൽ മുഴുവൻ ഈ കഠിനമായ ചൂടിനെ അവഗണിച്ചുകൊണ്ട് നിരാഹാര സമരത്തിൽ ഏർപ്പെടുന്നത്. ഒരു കാര്യം, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, ഇത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഇനി ഈ നാട്ടുകാരെ പോലെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും കൂടി ഒരാവശ്യമായി മനസ്സിനകത്ത് ഈ വിഷയത്തെ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. കുട്ടിക്കാലം മുതൽ എൻ്റെ അച്ഛൻ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്ത ഒരാളാണ്. എൻ്റെ ഓർമ്മയിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളൊക്കെ ഈ പാതയിലൂടെയുള്ള യാത്രകളാണ്. അപ്പൊ ഇതൊക്കെ ഇല്ലാതാകുക എന്നുള്ളത് നമ്മുടെ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകൾ ഇല്ലാതാകുക എന്നുള്ളതാണ്. അതിനുമപ്പുറത്ത് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രദേശത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന, പൂർണ്ണമായി വിസ്മൃതിയിലാക്കാൻ പോകുന്ന ഒരു നീക്കത്തെ ഒരു കാരണവശാലും അനുവദിക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, നാട് പുരോഗതിയിലേക്ക് പോകുമ്പോൾ ആ നാടിന്റെ പുരോഗതിക്ക് അനു അനുസൃതമായ രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ് ഒരു സർക്കാരിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തമെന്ന് അധികാരികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പോരാട്ടത്തിന് വ്യക്തിപരമായും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും എല്ലാ പിന്തുണയും ഭാവുകങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാക്കുന്നത് വരെ ഈ പോരാട്ടത്തിൽ നിങ്ങളിൽ ഒരു എളിയ കണ്ണിയായി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ സഹീർ എരഞ്ഞോണയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഏകദിന നിരാഹാര സമരം നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.